നമ്മൾ പൊതുവിലിപ്പോൾ ചെറുപ്പക്കാരിലെ ഹൃദയാഘാതം കൂടി വരുന്നുണ്ട്. ഇന്ത്യയിൽ പൊതുവിൽ കൂടുതലാണ്, കേരളത്തിലും പ്രത്യേകിച്ച്. ഇതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഹൃദയാഘാതത്തിൻ്റെ കാരണങ്ങൾ ചെറുപ്പക്കാരിലും പ്രായമുള്ളവരിലും ഏറെക്കുറെ സെയിം തന്നെയാണ്. പക്ഷേ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഇന്നിപ്പോൾ നമ്മുടെ ജീവിത രീതിയിൽ വന്നിട്ടുള്ള വ്യതിയാനം, അത് വ്യായാമത്തിൻ്റെ കുറവായാലും ശരി, അതോ ഭക്ഷണ രീതിയിൽ വന്ന അപകടകരമായ മാറ്റമാണെങ്കിലും, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള സ്ട്രെസ്സ്, പിന്നെ പ്രമേഹം കൂടി വരുന്നുണ്ട്, ചെറുപ്പക്കാരിലും പ്രമേഹം കൂടുന്നുണ്ട്, അമിതവണ്ണം, ഇവയെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഹൃദയാഘാതം കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഹൃദയാഘാതം വരുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ ഏറെക്കുറെ ഒരു 90% പ്രധാന കാരണങ്ങളും സിമിലറാണ്. അതായത് ചെറുപ്പക്കാരായാലും പ്രായമുള്ളവരാണെങ്കിലും ഏറെക്കുറെ സിമിലറാണ്. അതിൽ പ്രമേഹം, രക്താതിസമ്മർദ്ദം, അമിത കൊളസ്ട്രോള്, അമിതവണ്ണം, പുകവലി, ജീവിതത്തിലെ സ്ട്രെസ്സ്, അമിതമായിട്ടുള്ള പുകവലി, ഇവയെല്ലാം സെയിമാണ്. പിന്നെ ഭക്ഷണത്തിലെ വ്യതിയാനം. അപ്പോൾ ഇവ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക, അതായത് ഹാർട്ട് ഡിസീസ് വരാതിരിക്കാനായിട്ട് ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ്, വരാൻ കാരണമാകുന്ന റിസ്ക് ഫാക്ടേഴ്സ് ആദ്യമേ കണ്ടെത്തുക, അല്ലെങ്കിൽ ഈ റിസ്ക് ഫാക്ടേഴ്സ് വരാതിരിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഒരു ജീവിതശൈലിയിലെ മാറ്റമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതലേ തന്നെ തുടങ്ങേണ്ടതാണ്. ചെറുപ്പം മുതലേ തന്നെയുള്ള ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി, ആരോഗ്യകരമായിട്ടുള്ള വ്യായാമം, അതായത് മെയ് അനങ്ങിയുള്ള വ്യായാമം, അതോടൊപ്പം പുകവലി അവോയ്ഡ് ചെയ്യുക, പ്രമേഹം വരാതെ നോക്കുക, രക്താതിസമ്മർദ്ദം വരാതെ നോക്കുക. ഇൻ കേസ് ഇവ കണ്ടുപിടിച്ചാൽ ഏർലി ആയിട്ട് കണ്ടുപിടിക്കുക, ഏർലി ആയിട്ട് ട്രീറ്റ് ചെയ്യുക, കൊളസ്ട്രോൾ ഉൾപ്പെടെ. അങ്ങനെ നമുക്കൊരു പരിധിവരെ, നല്ലൊരു പരിധിവരെ ഹൃദ്രോഗവും ഹൃദയാഘാതവും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.